ഇന്നലെ പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ വയനാട്ടിൽ മത്സരിക്കാനുള്ള തീരുമാനം വളരെ ആവേശപൂർവ്വമാണ് UDF പ്രവർത്തകരും ജനങ്ങളും സ്വാഗതം ചെയ്യുന്നത്. ശ്രീ രാഹുൽ ഗാന്ധി 3,64,422 വോട്ടിനാണ് ജയിച്ചതെങ്കിൽ ആ ഭൂരിപക്ഷം മറികടന്നുകൊണ്ട് 4 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധിയെ വിജയിപ്പിക്കാൻ UDF പ്രവർത്തകരും വയനാട്ടിലെ ജനങ്ങളും തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ശ്രീ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ഒരു നിർണായക ഘട്ടത്തിൽ അദ്ദേഹത്തെ കലവറയില്ലാത്ത പിന്തുണ നൽകിയവരാണ് വയനാട്ടിലെ ജനങ്ങൾ. പക്ഷെ അദ്ദേഹം റായ്ബറേലിയിലൂടെ മത്സരിക്കാൻ പാർട്ടി തീരുമാനിച്ചപ്പോൾ സാങ്കേതികമായി ഒരു സീറ്റ് മാത്രമേ നിലനിർത്താൻ കഴിയുള്ളൂ. അങ്ങനെ വന്ന സാഹചര്യത്തിൽ വടക്കേ ഇന്ത്യയിൽ BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ട സാഹചര്യം നിലനിൽക്കുന്നതിനാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം റായ്ബറേലിയിൽ ഉണ്ടായതുകൊണ്ടാണ് വലിയൊരു വിജയം UPയിൽ ഉത്തർപ്രദേശിൽ ഉണ്ടായത് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹം വയനാട് രാജിവെക്കാനുള്ള തീരുമാനമെടുത്തത്. അത് വേദനാജനകമായ തീരുമാനമാണെങ്കിലും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വർഗീയ ശക്തികൾക്കെതിരെ പോരാടാൻ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം വടക്കേ ഇന്ത്യയിൽ അനിവാര്യമാണ് എന്ന തീരുമാനം പാർട്ടി എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ശ്രീ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ ആ തീരുമാനം പ്രഖ്യാപിച്ചത്. പക്ഷെ അദ്ദേഹം കേരളത്തിലെ ജനങ്ങളെ നിരാശരാക്കിയില്ല. ശ്രീമതി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണമെന്നുള്ളത് ഒരു ജനാഭിലാഷമായിരുന്നു. എല്ലാ സ്ഥലത്തു നിന്നും ആളുകൾ നമ്മളോടൊക്കെ അഭ്യർത്ഥിക്കുന്നത് ഈ കാര്യമായിരുന്നു. അപ്പൊ ജനങ്ങളുടെ വികാരവും UDF പ്രവർത്തകരുടെ വികാരവും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുത്തത്. അതിനെ സർവാത്മന ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പ്രിയങ്ക ഗാന്ധി വരുന്നതോടുകൂടി കേരള രാഷ്ട്രീയത്തിലും വലിയ തോതിലുള്ള ദൂരവ്യാപകമായ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങളിലും പ്രത്യേകിച്ച് UDF പ്രവർത്തകരിലും വലിയ ആവേശമാണ് ഇന്നലത്തെ തീരുമാനം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും ഞങ്ങൾ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയർന്ന് അവിടെ പ്രവർത്തിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇൻഡ്യാ മുന്നണിയുടെ ഭാഗമായ CPI ഒരു സ്ഥാനാർത്ഥിയെ എന്തിനാണ് നിർത്തുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ തവണയും അവർ മത്സരിച്ചു. അനുഭവം എന്താണ് എന്ന് ജനങ്ങൾ കണ്ടതാണ്. ഇത്തവണ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വാസ്തവത്തിൽ അവർ പ്രിയങ്ക ഗാന്ധിയെ പിന്തുണയ്ക്കേണ്ടതാണ്. അതിനു പകരം അവർ സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ള തീരുമാനമാണെങ്കിൽ അത് അടുത്തൊരു ഹിമാലയൻ ബ്ലണ്ടറാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങൾ വസ്തുതകൾ മനസ്സിലാക്കിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. UDFന് കഴിഞ്ഞ തവണ 20-ൽ 19 സീറ്റ് ലഭിച്ചു. ഇത്തവണ കേരളത്തിൽ 18 സീറ്റ് ലഭിച്ചു. അങ്ങനെ വൻപിച്ച മുന്നേറ്റം UDFന് നൽകിയത് ഒന്ന് മോഡി ഭരണത്തിന്റെ കെടുതികളും അവരുടെ വർഗീയ രാഷ്ട്രീയത്തിനുമെതിരായിട്ടാണ്. അതുപോലെ തന്നെ കേരള ഭരണം ജനങ്ങൾ മടുത്തിരിക്കുന്നു. കേരളത്തിലെ ജനവിരുദ്ധമായ സർക്കാരിനെതിരെയുള്ള വോട്ടായി കൂടി നമ്മൾ ഇതിനെ കാണണം. CPMന്റെ പാർട്ടി ജില്ലാ കമ്മിറ്റികളും നേതാക്കളും ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറഞ്ഞിട്ടും മുഖ്യമന്ത്രി ആ വികാരമില്ല എന്ന് പറയുന്നത് സ്വന്തം തൊലി രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. വാസ്തവത്തിൽ എല്ലാവർക്കും അറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ CPMന്റെ ധാരാളം വോട്ട് കുത്തനെ BJPയിലേക്ക് പോയി എന്ന്. ഇവിടെ അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും പോയപ്പോൾ ഇന്നത്തെ കോൺഗ്രസ് നാളെ BJP ആണെന്ന് പ്രചരിപ്പിച്ചവരാണ് CPMകാർ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ഒന്നോ രണ്ടോ നേതാക്കന്മാർ പോയി എന്നേ ഉള്ളൂ. ലക്ഷക്കണക്കിന് വോട്ടുകളാണ് CPMന്റെ നിന്ന് BJPയിലേക്ക് പോയത്. ഇത് തന്നെയാണ് ബംഗാളിൽ സംഭവിച്ചത്. ബംഗാളിലെ CPM ഓഫീസുകൾ BJP ഓഫീസുകളായി. BJPയുടെ കുത്തനെ CPMന്റെ വോട്ടുകൾ മാറി. അതുകൊണ്ടാണ് ഇന്ന് ബംഗാളിൽ അവർക്ക് ഒരു സീറ്റ് പോലും നേടാൻ കഴിയും. ത്രിപുരയിലും അതാണ്. ആ അനുഭവം കേരളത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇന്ന് ഭരണത്തിലിരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അവഗണിച്ചുകൊണ്ട് ജനവിരുദ്ധമായ സമീപനങ്ങളും നയങ്ങളുമാണ് ഗവൺമെന്റ് കൈക്കൊള്ളുന്നത്.
ആളുകൾക്ക് പെൻഷൻ കിട്ടുന്നില്ല. സാമൂഹ്യക്ഷേമ പെൻഷൻ 56 ലക്ഷം ആളുകൾക്ക് കിട്ടുന്നില്ല. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നു. ഒരു നടപടിയുമില്ല. മാവേലി സ്റ്റോറുകളിൽ സാധനം കിട്ടാനില്ല. അതുപോലെ കർഷകർ കൊടുത്ത നെല്ലിന് ഇതുവരെ പണം കിട്ടുന്നില്ല. ഒരു വികസനവും കേരളത്തിൽ നടക്കുന്നില്ല. കാരണം സർക്കാരിന്റെ കയ്യിൽ പണമില്ല. എടുത്ത വർക്കുകൾ പോലും പൂർത്തീകരിക്കാൻ കോൺട്രാക്ടർമാർ തയ്യാറല്ല. കാരണം ചെയ്ത വർക്കുകളുടെ പണം കിട്ടാനില്ല. അതിഗുരുതരമായ വികസന പ്രതിസന്ധി കേരളത്തിൽ നിലനിൽക്കുക. MLA fund പോലും ചെലവഴിക്കാൻ കഴിയുന്നില്ല. MLA fund എടുക്കാൻ ആളില്ല, വർക്കെടുക്കാൻ ആരും വരുന്നില്ല. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. ധൂർത്തും അഴിമതിയും കൊണ്ടാണ് ഈ നിലയിൽ ഉണ്ടായത് എന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരാരും പ്രചരണ രംഗത്തില്ലായിരുന്നു. എല്ലാ മുഖ്യമന്ത്രിയാണ് പ്രചരണം നടത്തിയത്. മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒരു അക്ഷരം സംസാരിച്ചിട്ടില്ല. സ്വർണ്ണക്കള്ളക്കടത്ത്, കരുവന്നൂർ ബാങ്ക് കൊള്ള ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടും മുഖ്യമന്ത്രിക്ക് താൽപര്യം രാഹുൽ ഗാന്ധിയെ വിമർശിക്കാനായിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും പ്രധാനമന്ത്രിയെയോ അമിത്ഷായെയോ വിമർശിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾ മോഡിക്ക് വോട്ട് ചെയ്തതിന്റെ രഹസ്യം ഇതാണ്. സ്വന്തം കുടുംബത്തിന് നേരെ കേസുകൾ വരും എന്ന് കണ്ടുകൊണ്ട് ഭയന്നിട്ടാണ് മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒരക്ഷരം സംസാരിക്കാൻ തയ്യാറാകാത്തത്. ഇന്ന് CPM ഈ വോട്ട് ചോർച്ചയെപ്പറ്റി മനസ്സിലാക്കാതെ ഇപ്പോഴും UDFനെ കുറ്റപ്പെടുത്തുകയാണ്. UDFനെതിരെയാണ് അവരുടെ വിലയിരുത്തലും പ്രസംഗങ്ങളും എല്ലാം ഉള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇതുണ്ടായി. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവര് അത് പരിഹരിക്കാൻ ചില നടപടികൾ സ്വീകരിച്ചു. ഇന്ന് അത്തരം നടപടികൾക്ക് യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ പിണറായി സർക്കാരിന്റെ അഴിമതികൾ ചൂണ്ടിക്കാണിക്കാൻ, അഴിമതികൾ മറച്ചു വെക്കാൻ വേണ്ടി BJPയെ സഹായിക്കാൻ നിലപാടാണ് സ്വീകരിച്ചത്. LDF convener പരസ്യമായി തന്നെ BJP സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ BJP നേതാക്കന്മാർ വീടുകളിൽ പോയി കണ്ടു, വീട്ടിൽ പോയി കണ്ടു. അപ്പോൾ ഇങ്ങനെ CPM-ഉം BJPയും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധം വളരെ വ്യക്തമായിരുന്നു. EP Jayarajan ചായക്കടയൊന്നും നടത്തുന്നില്ലല്ലോ അവിടെ പോയി ചായ കുടിക്കാൻ.
അദ്ദേഹത്തിന്റെ വീട്ടിൽ നല്ല ചായ കിട്ടുമെന്ന് പറഞ്ഞാൽ ആരും അവിടെ പോയി ചായ കുടിച്ചില്ലല്ലോ. അപ്പൊ BJP നേതാവ് അവിടെ പോയി ചായ കുടിച്ചത് നിസ്സാരമായി നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് കേരളത്തിൽ CPM-നെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭങ്ങളുമായി, ഈ ഗവൺമെന്റിനെതിരെയുള്ള അതിശക്തമായ പ്രക്ഷോഭങ്ങളുമായി UDF മുന്നോട്ട് പോകും. കള്ളപ്രചരണങ്ങളും തെറ്റായ പ്രചരണങ്ങളും അവസാനിപ്പിച്ച് ജനക്ഷേമ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തയ്യാറാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.